ഹായ് കൂട്ടുകാരെ, മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ആരോഗ്യം പ്രദാനം ചെയ്യുന്ന രണ്ട് വസ്തുക്കൾ കൊണ്ടുള്ള ഒരു വിഭവമാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വാഴയുടെ ഉണ്ണിത്തണ്ടും വാഴക്കൂമ്പും അഥവാ വാഴമാണിയും ചേർത്തിട്ടുള്ള ഒരു വിഭവം. അപ്പോൾ ഉണ്ണിത്തണ്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നാരുകളെല്ലാം ഞാൻ കളഞ്ഞിട്ടാണ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച ശേഷം വേണം ഇത് പാകം ചെയ്യാൻ. വാഴമാണി ഇങ്ങനെ പോളകളെല്ലാം കളഞ്ഞെടുത്തതാണ് ഇത്. ഇതിനി നമുക്ക് ചെറുതായി അരിഞ്ഞെടുക്കാം. വാഴയുടെ മാണി ഞാൻ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെള്ളത്തിലാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. വെള്ളമില്ലാതെ നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇടുകയാണെങ്കിൽ നല്ലവണ്ണം കറുത്തു പോകും. ഇതിൻ്റെ കറ കളയാൻ വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, രണ്ടിലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നല്ലോണം ഇളക്കി 10 മിനിറ്റ് വെച്ച ശേഷമേ പാകം ചെയ്യാൻ പാടുകയുള്ളൂ. ഉണ്ണിത്തണ്ടും വാഴക്കൂമ്പും നന്നായിട്ട് കറ കളഞ്ഞ് കഴുകി വാരി ഊറ്റി വെച്ചിട്ടുണ്ട്. വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ: അരമുറി നാളികേരം ചെറുതാക്കി ചിരവി എടുത്തിട്ടുണ്ട്. കൂടെ ഒരു 10 ചെറിയ ഉള്ളിയും 3 വറ്റൽമുളകും ചതച്ചെടുത്തിട്ടുമുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് നമുക്ക് ഈ ഉപ്പേരി പാകം ചെയ്തെടുക്കാം. ഉപ്പേരി ഉണ്ടാക്കുന്നതിനായിട്ട് ചുവട് കട്ടിയുള്ളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 3.5 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ചെറിയുള്ളിയും മുളകും ചതച്ചതും കൂടെ കറിവേപ്പിലയും ചേർത്ത് നന്നായി ഇളക്കി മൊരിച്ചെടുക്കാം. ഉപ്പേരിക്കൊരു കളർ കിട്ടുന്നതിനും ഇതിലെ വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകാനും വേണ്ടിയിട്ടാണ് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. നാടൻ മഞ്ഞൾപ്പൊടിയാണ്, വീട്ടിൽ പൊടിച്ചെടുത്തതാണ്. വയറിനും വളരെ നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ കഷ്ണങ്ങൾ കഴുകി വാരി വെച്ചത് ചേർത്ത് കൊടുക്കാം. വാഴക്കൂമ്പും ഉണ്ണിത്തണ്ടും ഒന്നിച്ചാണ് കൂട്ടുന്നത്. നന്നായി ഇളക്കി കൊടുക്കാം. ഇത് രണ്ടിനും ഒരേ വേവാണ്, അതുകൊണ്ട് തന്നെ ഒപ്പമാണ് ഇത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഒരു 5 മിനിറ്റോളം ഇത് അടച്ചു വെക്കണം. ഇതിൽ വെള്ളം ചേർക്കുന്നൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നമ്മളിത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് അടച്ചു വെച്ച ശേഷം ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഇനി നമുക്കിത് അടച്ചു വെക്കാം. ഞാനിത് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടാണ് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഇതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വന്ന് ഇത് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം.
നമുക്കിത് വീണ്ടും അടച്ചു വെച്ച് 5 മിനിറ്റ് കൂടി വേവിച്ചെടുക്കാം. ഇതിന് നല്ല വേവുണ്ട്, അതുകൊണ്ട് തന്നെ ഇത് നന്നായി വെന്താലേ ഇതിന് ഒരു രുചി ഉണ്ടാവുകയുള്ളൂ. ഇത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനിനി ഇത് അടച്ചു വെക്കുന്നില്ല. ഈ വെള്ളം വറ്റി വരുന്നത് വരെ, ഉപ്പേരി ഡ്രൈ ആവുന്നത് വരെ ഞാനിതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കും. ഇനി അടച്ചു വെക്കുന്നില്ല. മൊത്തം വെള്ളവും വറ്റിയിട്ടാണ് ഞാൻ നാളികേരം ചേർത്ത് കൊടുക്കുന്നത്. ദഹന സംബന്ധമായ ഒട്ടുമിക്ക പ്രശ്നങ്ങളും ഇല്ലാതാക്കാൻ ഈ ഒരു ഉപ്പേരിക്ക് സാധിക്കും. ചെറിയ കുട്ടികൾക്കും വളരെ വിശേഷപ്പെട്ടതാണ്. കൂടാതെ നമ്മുടെ വയറ്റിനകത്ത് ചെന്ന് പെടുന്ന മാലിന്യങ്ങളെയൊക്കെ നീക്കം ചെയ്യാനുള്ളൊരു കഴിവും കൂടി ഇതിനുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം. ഇപ്പം നന്നായിട്ട് ഉപ്പേരി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നാളികേരം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. ഇത് ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഉപ്പേരി അങ്ങനെ തന്നെ കഴിക്കാം. പക്ഷേ ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നാളികേരം ഒന്നും കൂടെ വെന്ത ശേഷം ഇത് ഓഫ് ചെയ്യാം. എല്ലാവരും ട്രൈ ചെയ്യണേ. അടുത്ത ഡിഷുമായി വരുന്നതാണ്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ.